പുസ്തകാസ്വാദനത്തിനായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് യുവ പത്രപ്രവർത്തകനായ അരുൺ എഴുത്തച്ഛന്റെ മതപ്പാടുകളാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ മികച്ച യാത്രാവിവരണത്തിനുള്ള അവാർഡ് അദ്ദേഹത്തിന്റെ വിശുദ്ധ പാപങ്ങളുടെ india എന്ന പുസ്തകത്തിനായിരുന്നു. ആ പുസ്തകത്തിന്റെ തുടർ യാത്രയായി മതപ്പാടുകളെ വിശേഷിപ്പിക്കാം. ആചാരങ്ങൾ കുരുക്കിട്ട ഇന്ത്യൻ ജീവിതങ്ങളുടെ നേർക്കാഴ്ച നമ്മുടെ മനസ്സിന്റെ നൊമ്പരമാക്കി മാറ്റാൻ ഗ്രന്ഥകർത്താവിന് കഴിഞ്ഞിട്ടുണ്ട്. ആചാരങ്ങളുടെ ജീർണത ഇന്ത്യയിൽ എല്ലാ സമൂഹത്തിലും എല്ലാ പ്രദേശത്തും ഉണ്ട് എന്നതിന് ഈ ഗ്രന്ഥം അടിവരയിടുന്നു. വിശ്വാസത്തിന്റെ വകയിൽ ദരിദ്രരും നിരക്ഷരരുമായ പാവങ്ങളെ, വിശേഷിച്ച് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതിനെതിരെ ഉയർത്തപ്പെടുന്ന പ്രതിഷേധത്തിന്റെ പതാകയാണ് മതപ്പാടുകൾ. ആ മൂവായിരം കൊല്ലത്തിന്റെ ചരിത്രമുള്ള ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ ഇന്നും എത്രമേൽ ശക്തമാണ് എന്ന് നാം അമ്പരന്നു പോകും. കാലിക പ്രസക്തിയുള്ള പതിനൊന്ന് ലേഖനങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നു. അതെ, വെടിയൊച്ചകളുടെ മുഴക്കത്തിൽ നിന്ന് തുടങ്ങി നിറത്തോക്കുകളുടെ നടുവിൽ അവസാനിക്കുന്ന ഈ അധ്യായങ്ങളിലൂടെ ഇന്ത്യയിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും വ്യാപ്തി ഗ്രന്ഥകാരൻ തുറന്നുകാട്ടുന്നു. അദ്ദേഹത്തിന്റെ അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിന്റെ ഭാഗമായി യാത്ര ചെയ്തതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന കൃതിയാണ് മതപ്പാടുകൾ. അതെ, സ്ത്രീകൾ ബലിയാടുകളാവുന്ന പല സന്ദർഭങ്ങളിലും ചോദ്യം ചെയ്യാൻ പോലും അവർക്ക് അവസരങ്ങൾ ഇല്ല എന്നതാണ് സങ്കടകരം. മാനം പെണ്ണുങ്ങളുടെ കയ്യിലാണ് എന്ന് ആൺപെൺ ഭേദമില്ലാതെ വിശ്വസിക്കുന്നു. ചില വേഷങ്ങൾ മതത്തിന്റെ മതവിശ്വാസത്തിന്റെ ചിഹ്നമായി അഭിമാനമായി കരുതുമ്പോൾ അതേ വേഷം ധരിച്ച ലൈംഗിക തൊഴിലാളി മതത്തിന് അപമാനവും മതവിശ്വാസത്തിന് അപമാനവുമാവുന്നു. മുത്തലാഖിന്റെ ഇരകളെ തേടിയുള്ള ലേഖകന്റെ യാത്രക്കിടയിൽ അദ്ദേഹം പരിചയപ്പെടുന്ന രേഖ എന്ന സ്ത്രീ മതം ശീലിപ്പിച്ച വസ്ത്ര നിയമങ്ങൾ മതത്തിന് തന്നെ തലവേദനയാവുന്നതിന്റെ കൗതുകമുണർത്തുന്നു. അമ്പലമോ വിഗ്രഹമോ ഇല്ലാത്ത അർമുണ്ടി മാതാജി ദേവി മൗന്ത്സറിലെ സ്ത്രീകൾക്ക് കനിഞ്ഞനുഗ്രഹിച്ചു നൽകിയ കുലത്തൊഴിലാണ് സ്വന്തം ശരീരം കൊണ്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നത്. എത്രമേൽ സന്തോഷിപ്പിക്കുന്നുവോ അത്രമേൽ അനുഗ്രഹിക്കപ്പെടും എന്നാണ് അവരുടെ വിശ്വാസം. അവിടെ പെൺകുട്ടികളുടെ പിറവി കൊണ്ടാടപ്പെടുന്നു. പെൺകുട്ടികൾ കൂടുതലുണ്ടായാൽ കുടുംബത്തിന്റെ വരുമാനം വർദ്ധിക്കും എന്നതാണ് ഇതിന്റെ മറുവശം. അവിടെ പെണ്ണുങ്ങളുടെ ചെലവിൽ ആണുങ്ങൾ കഴിഞ്ഞുകൂടുന്നതായും നമുക്ക് കാണാൻ സാധിക്കും. സ്വന്തം കുഞ്ഞിന്റെ അച്ഛൻ ആരെന്ന് പുറത്തു പറഞ്ഞാൽ ശാപം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഹിരേസിന്ദഗിയിലെ മാദിക സമുദായക്കാർ. പെൺകുട്ടികൾക്ക് വിവാഹം ചെയ്യാൻ അവകാശമില്ലാത്ത ആ അവർക്ക് പെൺ വിവാ അവിടെ പെൺകുട്ടികൾക്ക് വിവാഹം ചെയ്യാൻ അവകാശമില്ല. എന്നാൽ ഉയർന്ന ജാതിക്കാരുമായി ബന്ധം പുലർത്താനും അടുത്ത തലമുറയെ സൃഷ്ടിക്കാനും അവകാശമുണ്ട് അല്ലെങ്കിൽ അനുവാദമുണ്ട് എന്നറിയുമ്പോൾ ചൂഷണത്തിന്റെ മറ്റൊരു മുഖം നമ്മുടെ മുന്നിൽ വെളിവാകുന്നു. അതെ, ഈ ആചാരം മുറുകെ പിടിക്കുന്നതിൽ സമൂഹത്തിൽ വിദ്യ സമൂഹത്തിന്റെ ആരോഗ്യം കാക്കുന്ന ഡോക്ടറും അതേപോലെ തന്നെ അടുത്ത തലമുറയെ നേർവഴിക്ക് നയിക്കുന്ന അധ്യാപികയും ഉൾപ്പെടുന്നു എന്ന് അറിയുമ്പോൾ നിരക്ഷരതയല്ല ഇവയ്ക്കെല്ലാം കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും. തമിഴ്നാട്ടിലെ അരുൾമിഹ് മഹാലക്ഷ്മി ആലയ ആലയത്തിൽ തലയിൽ തേങ്ങയേറുകൊണ്ട് ദൈവത്തോട് നന്ദി പറയാൻ വന്നവരിലും ഒരു ഡോക്ടറെ കാണാൻ സാധിക്കും. അപ്പോൾ വിശ്വാസമോ വിദ്യാഭ്യാസമോ വലുത് എന്ന ചോദ്യം ഇവിടെ ബാക്കിയാവുന്നു. ശവം തിന്നുന്ന മനുഷ്യനോ? അതെ, kerala അതിർത്തിക്ക് തൊട്ടപ്പുറത്ത ചെങ്കോട്ടയിലാണ് ഈ സംഭവം അരങ്ങേറുന്നത്. ശ്മശാനത്തിൽ നിന്ന് കൊണ്ടുവരുന്ന മൃതദേഹത്തിന്റെ തലയോട്ടി ഭക്ഷിക്കുന്ന പൂജാരിയെയും നമുക്ക് കാണാൻ സാധിക്കും. ശക്തി മാടസ്വാമി മാടസ്വാമി ശരീരത്തിൽ കയറിയാൽ അല്ലെങ്കിൽ ദൈവം കയറിയാൽ ഇതും ഇതിലപ്പുറവും ചെയ്യും എന്ന് ഇവിടെ അംഗീകരിക്കപ്പെടുന്നു. ഇതെല്ലാം ആചാരങ്ങൾ തന്നെയാണ്. ബാലവിവാഹങ്ങൾ, ദുരഭിമാന കുലകളിലെ വാഴ്ത്തപ്പെട്ട കുറ്റവാളികൾ, ദുരഭിമാന കുലകളിലെ വാഴ്ത്തപ്പെട്ട കുറ്റവാളികൾ, വൈത്തീശ്വരൻ കോവിലെ നാഡി ജ്യോതിഷത്തിലെ കച്ചവട തന്ത്രങ്ങൾ, ഇവയെല്ലാം ഈ ഇങ്ങനെ വിശ്വാസങ്ങളുടെ ഒരു നിര തന്നെ ഈ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അല്പം വ്യത്യസ്തമായ ഒരു ലേഖനം മുങ്കേറിലെ തോക്കുകളെ കുറിച്ചുള്ളതാണ്. നിയമവിധേയമായതിനെ വ്യാജമായി വെല്ലുന്ന തോക്കുകളുടെ കേന്ദ്രമാണിവിടം. അതിനെക്കുറിച്ചും ഈ പുസ്തകത്തിൽ സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. ഈ പുസ്തകം ആചാര സംരക്ഷണങ്ങളുടെ പേരിൽ മനുഷ്യ പുരോഗതിയെ പിന്നോട്ടടിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഈ പുസ്തകം വായിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് ഞാൻ ഊന്നിപ്പറയുന്നു. ഈ പുസ്തകം വായിക്കാൻ എല്ലാവർക്കും അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.